കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത്രയും നാൾ പറഞ്ഞു, ഇത്രയും നേരം പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കമുണ്ട്. എന്നുവെച്ചാൽ കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നിങ്ങൾക്കെതിരെ 20,000 പേരുമായിട്ട് വരുന്ന പടയാളികളോട് നിങ്ങളുടെ 10,000 പേരെ കൊണ്ട് ചേർത്ത് നിൽക്കാൻ കഴിയുമോ? അപ്പം നമ്മുടെ മെറിറ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ ഗ്രേസിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് പറയുകയാണ്. ലൂക്കാ 14:31.
20,000 ഭടന്മാരോട് കൂടെ
പറഞ്ഞ 20,000 ഭടന്മാരുടെ കൂടെ
20,000 ഭടന്മാരോട് കൂടെ
തനിക്കെതിരെ വരുന്നവനെ
10,000 10,000 കൊണ്ട് നേരിടാൻ
10,000 കൊണ്ട് നേരിടാൻ സാധിക്കുമോ എന്ന് ആദ്യമേ ആലോചിക്കാതെ
സാധിക്കുമോ എന്ന് ആദ്യമേ ആലോചിക്കാതെ
മറ്റൊരു രാജാവിനോട് യുദ്ധത്തിന് പോകുന്ന ഏത് രാജാവാണുള്ളത്?
മറ്റൊരു രാജാവിനോട് യുദ്ധത്തിന് പോകുന്ന ഏത് രാജാവാണുള്ളത്?
അത് സാധ്യമല്ലെങ്കിൽ അവൻ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ
അത് സാധ്യമല്ലെങ്കിൽ അവൻ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ
ദൂതന്മാരെ അയച്ച് സമാധാനത്തിന് അപേക്ഷിക്കും.
ദൂതന്മാരെ അയച്ച്
സമാധാനത്തിന് അപേക്ഷിക്കും.
അതായത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മളുടെ ഒരു കഴിവ് അതാണ് നമ്മുടെ 10,000 നമുക്കുള്ളത്. ഇപ്പം ഇതെല്ലാം ഈ ടൈപ്പ് പാർട്ടിയാണ്. പരീക്ഷ ആയാലും ശരി, മിനി ആയാലും ശരി, സ്വാതി ആയാലും ശരി, അവരുടെ ജീവിത പ്രശ്നങ്ങൾ 20,000-ൻ്റെതാണ് അവരഭിമുഖീകരിക്കുന്നത്. അവർക്കെതിരെ വരുന്ന ജീവിതത്തിൻ്റെ പ്രഷർ അത്രയുണ്ട്. പക്ഷേ ഇതിന് ഇവരുടെ കയ്യിൽ അതില്ല. ഇവരുടെ കയ്യിൽ എന്താ ഉള്ളത്? 10,000 ഉള്ളൂ. 10,000 പോലും ഇല്ല പാവങ്ങളുടെ കയ്യിൽ. 10 പോയി 10-100 ഉള്ളൂ. അപ്പോഴെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ എങ്ങനെ എംപവർ, 20,000 പേരോട് ഏറ്റുമുട്ടാൻ എങ്ങനെ നമ്മളെ എംപവർ ചെയ്യാൻ പറ്റുമെന്നാണ് ഉടമ്പടി ആലോചിക്കണത്. ഈ അലീഷ എങ്ങനെ അത് ക്രാക്ക് ചെയ്തത്, മിനി എങ്ങനെ ക്രാക്ക് ചെയ്തത്, സ്വാതി എങ്ങനെ ക്രാക്ക് ചെയ്തത്? ഇവിടെ ഇവർക്കുണ്ടായിരുന്ന 10,000-നെ ഇവർക്കെതിരെ വന്ന 20,000-നെതിരെ 40,000 ഉയർത്തി. ഇവിടെ കൃപ ഇവർ വർദ്ധിച്ചു. ഉടമ്പടി അത് ആക്ടിവേറ്റ് ചെയ്യുമ്പോഴൊക്കെ നിങ്ങളുടെ ബലം വർദ്ധിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ബലം, ദൈവസ്നേഹത്തിൻ്റെ ബലമൊക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഈ ബലം വർദ്ധിക്കുന്ന അനുസരിച്ച് കൊണ്ട്, ഈ ബലം വർദ്ധിച്ചു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് പകരം, എപ്പോഴും ദൈവം പറയും, നിങ്ങൾക്ക് പകരം ഞാൻ എൻ്റെ ദൂതനയക്കും. നിങ്ങൾ എപ്പോഴും നമുക്ക് പകരം ദൈവം നമ്മുടെ ഈ കളത്തിലിറങ്ങുന്ന ഒരു സമയമുണ്ട്. അത് നമുക്ക് പകരമായിട്ട് ഇറങ്ങുന്നതാണ്. ഉടമ്പടിയിൽ എപ്പോഴും പറയും, ഞാൻ ചെല്ലുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നീ ഇവിടെ എങ്ങാനും ഉണ്ടെങ്കിൽ എന്നോട് സംസാരിക്കുന്ന ആൾ നീല ഷർട്ട് ധരിച്ചിരിക്കണം, അല്ലെങ്കിൽ നീല ബ്ലൗസ് ഇട്ടിരിക്കണം. അപ്പം എനിക്ക് മനസ്സിലാകും നീ ഇവിടെ ഉണ്ടെന്ന്. ഇങ്ങനെയാണ് ആൾക്കാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത്.
ഇങ്ങനെ അപ്പോൾ മാതാവ് തന്നെ അവിടെ പറയും, എൻ്റെ സാന്നിധ്യം നിനക്ക് അവിടെ അറിയാൻ പറ്റും, ബ്ലൂ കളർ നീ കാണും, നിന്നോട് സംസാരിക്കുന്നു. അതുപോലെ അച്ചിട്ട പോലെ തന്നെ ആദ്യമായിട്ട് ആ സ്ഥലത്ത് ലാൻഡ് ചെയ്യാണ്. ഇവിടെ ഇൻട്രാക്ട് ചെയ്യേണ്ട ആൾ ബ്ലൂ ഗാർമെൻറ്റ്സിൽ ഇരിക്കണ കാണാം. അപ്പം തന്നെ മനസ്സിലാവും. ഉടനെ അവൾ ഉപ്പിടും അവിടെ, ഉടനെ അവൾ ഉപ്പിടും, വിശ്വാസപ്രമാണം ചെല്ലും. എന്താ കാര്യം? ഉപ്പെന്ന് പറയുമ്പോൾ എന്താണ്? അത് ലേവയുടെ പുസ്തകത്തിലുള്ളതാണ്. കർത്താവാണ് എൻ്റെ അവകാശമെന്ന്. എനിക്ക് ഇവിടെ അവകാശമില്ല, എനിക്ക് എന്തെങ്കിലും അവകാശമുണ്ടെങ്കിൽ എൻ്റെ കർത്താവ് തരുന്നതാണ്. ചില ആൾക്കാർക്ക് ഒരു 50% പേർക്ക് ഉടമ്പടി ലാഗ് ചെയ്യുന്നുണ്ട്, ഒച്ച എഴണവർ ഇഴയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആഫ്റ്റർ ലൈഫ് ദൈവത്തിന് നല്ലോണം അറിയാം. അനന്തര ജീവിതം, ഉടമ്പടി അനന്തര ജീവിതം ഉണ്ടല്ലോ. കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ പിന്നെ നിങ്ങൾ പള്ളിയില്ല, പട്ടക്കാരനില്ല, വചനം വായനയില്ല. അതാണ് ഉടമ്പടി അനന്തര ജീവിതം. ഈ ദൈവത്തിന് വരാൻ പോകുന്ന സംഭവങ്ങൾ അറിയാമല്ലോ. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് ഈശോ പറയുമ്പോൾ വരാൻ പോകുന്ന കാര്യങ്ങൾ അവൻ പറയുന്നതാണ്. Take the word of God. യോഹന്നാൻ 16:14.
അവൻ സ്വമേധയാ ആയിരിക്കില്ല സംസാരിക്കുന്നത്.
അതെ, പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് പറയണത്. പറഞ്ഞ അവൻ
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 സ്വമേധയായിരിക്കില്ല
സ്വമേധയാ ആയിരിക്കില്ല
സ്വമേധയാ ആയിരിക്കില്ല
സംസാരിക്കുന്നത്,
സംസാരിക്കുന്നത്,
സംസാരിക്കുന്നത്. അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും.
അവൻ കേൾക്കുന്ന മാത്രം സംസാരിക്കും.
കേൾക്കുന്നത് മാത്രം സംസാരിക്കും.
വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും.
വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും.
അപ്പം പിതാവിൻ്റെയും പുത്രൻ്റെയും മനസ്സിലുള്ള സംഭവങ്ങളാണ് വരാനിരിക്കുന്ന കാര്യങ്ങൾ. നമ്മുടെ ഭാവി നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളാണ് പരിശുദ്ധാത്മാവ്. നമ്മൾ വരാനിരിക്കുന്ന കാര്യങ്ങൾ പിതാവിനറിയാം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് അത് പിതാവിന് മാത്രമേ അറിയത്തുള്ളൂ. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ഈ വരാനിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്കും അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ചിലർക്ക് ചില കാര്യങ്ങൾ മുൻകൂട്ടി വിവേചിക്കാൻ കഴിയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പം അതുകൊണ്ട് വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളോട് പറയും. അപ്പോൾ ദൈവത്തിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഉടമ്പടി ഇവിടെ എടുക്കുമ്പോൾ തന്നെ വരാനിരിക്കുന്ന കാര്യങ്ങൾ പറയും. എന്താ കാര്യം? ഇവൾ കാനഡയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ പള്ളിയുമില്ല, പട്ടക്കാരനുമില്ല. കണ്ട ഏതെങ്കിലും നാട്ടുകാരനെ ഇവിടുന്ന് അവിടെ PR ഉള്ളവനെ അടിച്ചെടുത്ത് കല്യാണം കഴിക്കാൻ പറ്റുമോ എന്നായിരിക്കും ഇവൾ ചിന്തിക്കണത്. തീർന്നില്ല പരിപാടി. അവിടെ വെച്ച് തന്നെ നിനക്കെൻ്റെ കാര്യത്തിൽ തീരുമാനമായി. നീ ഇവിടെ ചവിട്ടുമ്പോൾ തന്നെ മാതാവ് പറയും, ഓർഡർ തമ്മാവ ആളറിയാം. എന്താ പറയണത്? നീ ഉദ്ദേശിക്കണത് എന്താ? നീ ഇവിടെ നേരെ കണ്ട് കാനഡയിൽ പോയി എത്തുക, അവിടെ നിന്ന് ശേഷം അവിടെ PR ഉള്ളിടത്ത് കല്യാണം കഴിക്കുക, അവിടെ തന്നെ പ്രസവിക്കുക, അവിടുത്തെ കുഞ്ഞിനെ അവിടുത്തെ പൗരത്വം മേടിക്കുക, ഇങ്ങനെയുള്ള അഭ്യാസം മാത്രമേ ഉള്ളൂ. അതിനും ദൈവത്തെ എങ്ങനെ ദുർവിനിയോഗിക്കാൻ പറ്റുമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് നീ കൃപാസനത്തിൽ വരണത്. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിന്നോട് പറയും. അതാ വിഷയം. ഇത് ദൈവത്തിന് നേരത്തെ അറിയാവുന്ന കാരണം ഈ പണ്ടാരത്തിന് എന്തുകൊണ്ട് അനുഗ്രഹിച്ചിട്ട് എന്താ കാര്യമെന്ന് വിചാരിക്കും. എന്താ കാര്യം? അവരുടെ വയറ് മാത്രമേ ഉള്ളൂ, അവരുടെ ജീവിതം മാത്രമേ ഉള്ളൂ, ദൈവം പ്രാധാന്യമില്ല. അതുകൊണ്ട് ഇവിടെ വിദേശത്ത് പോകാൻ വേണ്ടി വന്ന് നിൽക്കുന്നവരോടെല്ലാം ഞാൻ പറയും, കുർബാന മുടക്കരുത്, കുടുംബപ്രാർത്ഥന മുടക്കരുത്. എനിക്ക് ഈ അപ്പനും അമ്മയും കുഞ്ഞുങ്ങളെ എല്ലാം കൂടി വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ അവരെല്ലാവരെയും ബ്ലെസ് ചെയ്തിട്ട് ഒരുമിച്ച് നമുക്ക് പറയാമല്ലേ, ഒരുമിച്ച് ഞാൻ അവരെ ഉപദേശിക്കും.
ഒരു സിംഗിളായിട്ടൊരു പേഴ്സൺ വന്നതിനേക്കാൾ കൂടി ഒരു കുടുംബമായിട്ടൊരു പേഴ്സൺ വരുമ്പോൾ അംഗീകരിക്കും. കാര്യം പക്ഷേ കുടുംബമായിട്ട് വരുമ്പോൾ അവർക്ക് കുടുംബമായിട്ട് ബന്ധമുള്ളവരായിരിക്കണം, ഉടമ്പടിയായിട്ട് ബന്ധമുള്ളവരായിരിക്കണം. ഉടമ്പടി ഇല്ലാത്ത ബന്ധമില്ലാത്ത ഭാര്യ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഭർത്താവ് അപ്പുറത്ത് വെള്ളം അടിച്ചുകൊണ്ടിരുന്നിട്ട് അച്ഛനെ കാണാൻ ഡേറ്റ് ആകുമ്പോൾ പുള്ളിക്കാരൻ കെട്ടിയെടുത്ത് വന്നാൽ ഞങ്ങൾക്കറിയാൻ പറ്റും, മാറിക്കിടന്ന് പറയും ഞാൻ. കാര്യം അയാൾക്കറിയാം അയാൾ ഇതിൻ്റെ ഓഹരിയില്ലാത്ത ആളാണ്. അപ്പോൾ എനിക്കറിയാം ചുമ്മാ തലേ തുണിയിട്ട് വന്ന് അടിച്ചു മാറ്റാൻ നോക്കുകയാണ്. അതല്ല, നമുക്ക് ആൾക്കാരെ കാണുമ്പോൾ അറിയാം കറക്റ്റും കർത്താവിൻ്റെ ലെവലിലാണ് അത് പോണത്. ഇനി ചില ആൾക്കാർക്കുണ്ട് ഒരു അനുഗ്രഹം മേടിച്ച് കിട്ടിയാൽ പിന്നെ ജീവിതം കർപ്പീകരിക്കാൻ വേണ്ടി ദൈവത്തോട് ഓപ്പൺനെസ് ഉള്ളവരുണ്ട്. അവരെ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. അവരെ ഞാൻ വിളിപ്പിക്കും കേട്ടാ, ഇനി നിൻ്റെ ഭർത്താവ് വന്നിട്ടില്ലേ, ഇവിടെ വരാൻ പറയും. അപ്പോൾ അവരോട് അവിടെ തലയൊക്കെ ഒഴിക്കുമ്പോൾ പറയും, നിൻ്റെ ഭർത്താവ് വന്നിട്ടുണ്ടല്ലോ, നിൻ്റെ കൊച്ചു വന്നിട്ടുണ്ടല്ലോ, വരാൻ പറയും. അവർക്കിതോട് ബന്ധമില്ല. പക്ഷെ അവർ വരുമ്പോൾ ഭയങ്കര ആഹ്ലാദത്തോടെ അവർ വരണത്. അപ്പോൾ അവരതോട് തീരുമാനിക്കുകയാണ്, ഇനി ഞങ്ങൾക്ക് കർത്താവിന് വേണ്ടി ജീവിക്കുമെന്നും പറഞ്ഞുകൊണ്ട്. ഇതൊരു കൃത്യമായിട്ട് നമ്മൾ ദൈവത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവും ഒരുമിച്ച് ദൈവവുമായിട്ടുള്ള ജീവിതവുമാണ്. ഞാൻ നിങ്ങളോട് എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു ലെവലിലേക്ക് നിങ്ങൾ ആദ്യമേ വരുമ്പോൾ തന്നെ നിങ്ങൾ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റും. നിങ്ങളുടെ അനന്തരം ഉടമ്പടി അനന്തര ജീവിതത്തെക്കുറിച്ച് അറിയാൻ പറ്റും. അതുകൊണ്ട് ഇപ്പം തന്നെ നിങ്ങൾ മുൻകൂർ ജാമ്യം എടുക്കണം. അപ്പോൾ കർത്താവ് പറഞ്ഞ അതാണ്, നിനക്ക് തോൽപ്പിക്കാം, നീ തോക്കുമെന്ന് കണ്ടാൽ മുൻകൂട്ടി ചെന്ന് അവനുമായിട്ട് അനുരഞ്ജനപ്പെടണമെന്ന്. അതുപോലെ തന്നെ നീ ഈ വിഷയത്തിൽ നാളെ പിഴച്ചു പോകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ആദ്യമേ തന്നെ കർത്താവുമായിട്ട് അനുരഞ്ജനപ്പെടണം. കർത്താവെ, ഞാൻ വീഴാതിരിക്കാൻ എന്നെ താങ്ങണം, എനിക്ക് സത്യസന്ധമായിട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ട്, നീ എന്നെ സഹായിക്കണമെന്ന് ആത്മാർത്ഥത്തോട് പറഞ്ഞാൽ കർത്താവ് നിന്നെ സഹായിക്കും. പക്ഷെ അതേസമയം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉടമ്പടി അനന്തര ജീവിതം ഉടമ്പടിയുടെ സമയത്ത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാര്യം നീ ഒരു കാര്യം കണ്ടിട്ട് പിന്നെ ഉടമ്പടിയൊക്കെ വലിയ പാടല്ലേ ജീവിക്കാൻ, ആർക്കൊണ്ട് പറ്റുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലർ കഠിനമാണെന്നൊക്കെ പറയും. അവർക്ക് ചിലപ്പോൾ കഠിനമായിരിക്കും, കഠിനമല്ലെന്ന് കാര്യം അവരുടെ ജീവിതം അങ്ങനെ വഴിപിഴച്ച ജീവിതമായിരിക്കും ചിലപ്പോൾ. ഇപ്പോൾ ഒരു ആവശ്യം വന്നപ്പോൾ മാത്രം ദൈവത്തിലേക്ക് വന്നിട്ട് വല്ലതും ഒക്കണമെങ്കിൽ ഒക്കട്ടെന്ന് വിചാരിച്ചുകൊണ്ടുള്ള ഒരു അഭ്യാസമായിരിക്കും നടത്തുന്നത്. പക്ഷേ അവർക്കും ഒരു അവസരം ദൈവം തരികയാണ്. അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ കൃപയിൽ നിൽക്കാൻ ഇതൊരു അവസരമാണ് നിങ്ങൾക്ക്. കർത്താവ് എന്നെ നിലനിർത്തി തരണമെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിലനിർത്തി ഈ അരൂപിയിൽ നിലനിർത്തി തരണമെന്ന് പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ ഉള്ള കുഴപ്പം എന്താ നിങ്ങൾക്കറിയാവോ? ഒരുത്തൻ ഒരിക്കൽ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും അവൻ പഴയ അവസ്ഥയിലേക്ക് ഉടമ്പടി എടുത്തു, നിങ്ങൾ ഉടമ്പടി കൃപയിലേക്ക് വന്നു, വീണ്ടും നിങ്ങൾ വീണു പോയാൽ, ഹെബ്രായർ 6:4
ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും
പറഞ്ഞ ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും
ഒരിക്കൽ പ്രകാശം ലഭിക്കുകയും
സ്വർഗീയ സമ്മാനം
ആസ്വദിച്ചറിയുകയും പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുകയും
പരിശുദ്ധാത്മാവിൽ പങ്കുകാരാവുകയും ദൈവവചനത്തിന്റെ നന്മയും വരാനിരിക്കുന്ന യുഗത്തിന്റെ ശക്തിയും രുചിച്ചറിയുകയും ചെയ്തവർ വീണു പോവുകയാണെങ്കിൽ അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്.
അവരെ അനുതാപത്തിലേക്ക് പുനരാനയിക്കുക അസാധ്യമാണ്.
ആ ഉടമ്പടി ജീവിതത്തിന് ശേഷം അനുഗ്രഹം കിട്ടി അഭിഷേകം ലഭിച്ചതിന് ശേഷം വീണ്ടും അളിയൻ പറഞ്ഞ് ആഘോഷിക്കാൻ പറഞ്ഞ് അങ്ങനെ ആഘോഷിക്കാൻ പോയാൽ പിന്നെ തിരിച്ചു വരാൻ പിന്നെ ഉടമ്പടി എടുത്ത് വിജയിക്കത്തില്ല. അതാണ് വിഷയം. അവനെ പട്ടി എന്നൊക്കെ വിളിക്കണം ദൈവം, പട്ടി പന്നി എന്നൊക്കെ വിളിക്കണം. ഉടമ്പടി എടുത്തതിന് ശേഷം അവൻ വിശുദ്ധി പ്രാപിച്ചു, ദൈവത്തിൻ്റെ കൃപ മനസ്സിലാക്കിയതിന് ശേഷം വീണ്ടും ഏതെങ്കിലും തരത്തിൽ കുരുങ്ങിപ്പോവുകയാണെങ്കിൽ, അവൻ്റെ ജഡികമായ മോഹങ്ങളെ കുരുങ്ങിപ്പോവുകയാണെങ്കിൽ അവന് ദൈവം വിളിക്കണത് പന്നിയെന്നാണ്, അല്ലെ പട്ടിയെന്നാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലായില്ലേ? കുളിച്ച പന്നി ചെളിക്കിടന്ന് വീണ്ടും ഉരുളുന്നു, പട്ടി ഛർദ്ദിച്ചത് തന്നെ പിന്നെ തിന്നുന്നു. കണ്ടാ ആ പഴയ മ്ലേച്ഛത വീണ്ടും അവൻ തിന്നണമെന്നാണ് പറയണത്.
നായ് ഛർദ്ദിച്ചത് തന്നെ വീണ്ടും ഭക്ഷിക്കുന്നു.
ആ ഉടമ്പടി ഉഴപ്പിയിട്ട് പിന്നെ പഴയ ജീവിതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വിളിക്കണ വിളിയാണ് ആരും നായാ പിന്നെ പട്ടിയായി. പട്ടി ഛർദ്ദിച്ചത് തന്നെ
വീണ്ടും ഭക്ഷിക്കുന്നു.
പഴയ അഴുക്കുകെട്ട ജീവിതത്തിലേക്ക് പോവുകയാണ്, വീണ്ടും ഭക്ഷിക്കുന്നു.
കുളിച്ച പന്നി ചെളിക്കുണ്ടിൽ വീണ്ടും ഉരുളുന്നു എന്ന പഴമൊഴി അവരെ സംബന്ധിച്ച് ശരിയാണ്.
കുളിച്ച പന്നി ചെളിക്കുണ്ടിൽ വീണ്ടും ഉരുളുന്നു എന്ന പഴമൊഴി അവരെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്. ഇപ്പം മനസ്സിലായില്ലേ? ഒറ്റ നടക്ക് പോകത്തില്ലെന്ന് മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ എപ്പോഴും ഓർത്തേക്കണം, ഇതൊരു ദൈവമായിട്ട് ഇടപെടുന്നത് ദൈവത്തിന് മരണമില്ലാത്ത കാരണം ഇത് ജീവിതം. ഇപ്പം ഞാൻ ഇന്നലെ അയർലൻഡിൽ നിന്ന് ഒരു അച്ഛൻ വന്നു, എന്നെ അയർലൻഡ് ധ്യാനിപ്പിക്കാൻ കൊണ്ടുപോയ അച്ഛനാണ്. അപ്പോൾ അദ്ദേഹം ചങ്ങനാശ്ശേരിക്കാരനാണ്. അദ്ദേഹം ഇവിടെ വന്നപ്പോൾ എന്നെ കാണാൻ വന്നപ്പോൾ അദ്ദേഹം എന്നോട് എന്ത് സന്തോഷവും സ്നേഹമാണ്. എന്താ പറഞ്ഞാൽ, എൻ്റെ അച്ഛാ, കഴിഞ്ഞ കൊല്ലം അയർലൻഡിൽ നടത്തിയ ഉടമ്പടിയുടെ ആൾക്കാർ, ഉടമ്പടി ധ്യാനമാണ് അവിടെ നടത്തിയത്, അവർ ഇന്നും നമ്മുടെ എല്ലാ പള്ളികളിലും നിറഞ്ഞു നിൽക്കുകയാണ്. അവരെല്ലാവരും ഇന്ന് കുമ്പസാരിക്കുന്നുണ്ട്, എല്ലാവരും ഇന്ന് കുർബാന സ്വീകരിക്കുന്നുണ്ട്, അവരാ രൂപി വിട്ടു പോകണില്ലെന്ന്. എന്തൊരു രസമാണ് കേൾക്കാൻ. ഒരു ഫോളോ അപ്പുമില്ല, ആരും അവിടെ ചെല്ലണില്ല. ഉടമ്പടി അതിൽ തന്നെ സെൽഫായിട്ട് തന്നെ നിങ്ങളെ നിലനിർത്തും. കാര്യം ഉടമ്പടിയിൽ അരൂപി അഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ വേറെ അരൂപി നിങ്ങളിലില്ലെങ്കിൽ, അതവിടെ തന്നെ വസിക്കും. അതാണ് പ്രശ്നം. പക്ഷേ ഉണ്ടെങ്കിൽ, വേറെ അരൂപി ഉണ്ടെങ്കിൽ നീ ഒരു സമാധാനം ആശംസിച്ച് കഴിഞ്ഞാൽ, നീ ഒരു സ്നേഹം ആശംസിച്ച് കഴിഞ്ഞാൽ, നീ ഒരു വിശ്വാസം ആശംസിച്ച് കഴിഞ്ഞാൽ, അതിനോട് സഹകരിക്കാനുള്ള അരൂപി അവിടെ ഇല്ലെങ്കിൽ ഇത് റിട്ടേൺ അടിക്കും. അനുഗ്രഹത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നം അതാണ്. നീ ഏത് ഭവനത്തിൽ ടേക്ക് the bed അപ്പോൾ 10:12.
നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം.
നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ സമാധാനം പരിശുദ്ധാത്മാവിൻ്റെ ഫലമാണ് സമാധാനം.
ആ ഭവനം അർഹതയുള്ളതാണെങ്കിൽ,
ആ ഭവനം
അർഹതയുള്ളതാണെങ്കിൽ
പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ അർഹതയുള്ളതാണെങ്കിൽ നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കും, നിലനിൽക്കും.
നിങ്ങളുടെ സമാധാനം അതിൽ വസിക്കട്ടെ, അർഹതയില്ലാത്തതെങ്കിൽ,
അർഹതയില്ലാത്ത വേറെ അരൂപി ഉണ്ടല്ലോ, വേറെ അരൂപി.
നിങ്ങളുടെ
സായിപ്പ് വരുമ്പോൾ കവാത്ത് മറക്കത്തില്ലേ?
നോട്ടറിട്ടിപ്പിക്കാം, അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോകാം ഇവിടെ കൊണ്ടുപോകാം ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ, അല്ലെങ്കിൽ വേറെ ഭാര്യ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വേറെ ഒരു കുറച്ചുകൂടി ഇങ്ങനെ ഭംഗിയുള്ള പെണ്ണെ കാണുമ്പോൾ ഇവൻ ഇങ്ങനെ ഒലിപ്പിച്ചോണ്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അരുവി വേറെയാണെന്ന് മനസ്സിലായില്ലേ? അത് ഭർത്താവിന് മാത്രമല്ല ഭാര്യയ്ക്കും ബാധകമാണ്. നിൻ്റെ ശരീരത്തിന് എതിരായിട്ടുള്ളൊരു പാപം നിൻ്റെ കയ്യിൽ നിന്ന് വന്നാൽ അരൂപി ചേഞ്ച് ചെയ്യുന്ന അർത്ഥം. ജഡാരൂപിയിലായി നീ പ്രവർത്തിക്കണത്. ഈ ജഡാരൂപി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പിന്നെ അവിടെ എന്ത് ചെയ്യും? റിട്ടേൺ ചെയ്യും, തിരിച്ചു പോരും. പരിശുദ്ധാത്മാവ് തിരിച്ചു പോരും. അതാണ് അതിൻ്റെ അരൂപി അവിടെ ഉണ്ടെങ്കിൽ അതവിടെ നിലനിൽക്കും. അപ്പോൾ ഈ ദൈവകൃപയിൽ നിലനിൽക്കുകയാണെങ്കിൽ നീ ഉടമ്പടി ഐശ്വര്യങ്ങളിങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. നീ ദൈവകൃപയിൽ നിന്ന് വ്യതിചലിച്ച് മാഞ്ഞ സാധനം റിട്ടേൺ അടിക്കാം. റിട്ടേൺ അടിച്ചാൽ എന്ത് ചെയ്യും? പ്രൊട്ടക്ഷൻ പോകും. പക്ഷെ അങ്ങനെ ഈ പ്രൊട്ടക്ഷൻ പോകുന്നതുകൊണ്ട് ഇത് അവസാനിക്കത്തില്ല. വൺസ് ദൈവം ഇറങ്ങിപ്പോന്നു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താ? ദൈവം ഇറങ്ങിപ്പോന്നു കഴിഞ്ഞാൽ, ഒരു ജീവിതത്തിൽ നിന്ന് ദൈവം ഇറങ്ങിപ്പോയാൽ പിന്നെ അതിനേക്കാൾ ദൈവം ഇറങ്ങി, നമുക്കറിയാം ഭർത്താവ് ഇരിക്കേണ്ട സ്ഥലത്ത് ഭർത്താവ് ഇരുന്നില്ലെങ്കിൽ പട്ടി കയറിയിരിക്കുമെന്ന് പറഞ്ഞ പോലെ ദൈവം ഇരിക്കേണ്ട സ്ഥലത്ത് നിന്ന് ദൈവം ഇറങ്ങിപ്പോന്നാൽ പിന്നെ ആര് കയറിയിരിക്കും? പിശാച് കയറിയിരിക്കും. ക്രിസ്തു നിങ്ങളിലേക്ക് ഉണ്ടെങ്കിൽ ഈ സാധനം ഇറങ്ങി മാറി നിൽക്കും. നമുക്ക് ക്രിസ്തുവിൻ്റെ അരൂപിയോട് നമ്മൾ സഹകരിക്കുകയാണെങ്കിൽ ക്രിസ്തുവിൻ്റെ അരൂപി നിലനിന്ന് പോകും. അല്ല നമ്മൾ സഹകരിക്കാതെ പണം കണ്ടപ്പോൾ കുറച്ചുകൂടി പണം ഉണ്ടാക്കാൻ വേണ്ടി ഏതെങ്കിലും വിസ തട്ടിപ്പൊക്കെ നടത്തി ഏജൻസി കളിച്ച് അവൻ്റെ പണം പിടുങ്ങി അവൻ സമ്പത്തിൻ്റെ പിശാചിനെ നീ വലിച്ച് കയറ്റി കഴിഞ്ഞാൽ ടക്ക് നീ സാധനം അടിച്ച് മാറ്റും. അപ്പോൾ അത് അരി മാറും. വളരെ ശ്രദ്ധിച്ച് വേണം. ദൈവത്തെ കൊണ്ട് ജീവിക്കണമെങ്കിൽ ദൈവത്തെ കൊണ്ട് തന്നെ ജീവിക്കണം. പിന്നെ പിശാചിനെ കൊണ്ട് ജീവിക്കാൻ ദൈവത്തെ കൊണ്ട് ജീവിക്കണം, പോരണ പോരട്ടെ എന്നുള്ള ജഡത്തിൻ്റെ അരൂപികളുണ്ടല്ലോ, അതാണെങ്കിൽ സ്വാഭാവികമായിട്ട് അവൻ്റെ അന്ത്യസ്ഥിതി, ബൈബിൾ പറഞ്ഞതാണ്, അവൻ്റെ അന്ത്യസ്ഥിതി ആദ്യത്തേക്കാൾ മോശമായിരിക്കും എന്നാണ്. അപ്പം തന്നെ ഈശോ തന്നെ എന്താ പറഞ്ഞിരിക്കണത്? മത്തായി 12:43.
അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോകുമ്പോൾ
അത്
ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു.
എന്നാൽ എന്നാൽ കണ്ടെത്തുന്നില്ല.
കണ്ടെത്തുന്നില്ല. അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന എന്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും.
അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന എന്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും.
പഴയ കക്ഷികളൊക്കെ തിരിച്ചു വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലായില്ലേ? ഉടമ്പടി കൊണ്ട് നിങ്ങൾ ഉടമ്പടി ജീവിച്ചതിനെ പ്രതിരോധിക്കുന്നില്ലെങ്കിൽ പഴയ കക്ഷികൾ ഇറങ്ങിപ്പോകുന്ന കക്ഷികളൊക്കെ തിരിച്ചു വരും. എന്തൊക്കെയാണത്? ആ ആദ്യം പറഞ്ഞ കക്ഷികൾ, ജഡത്തിൻ്റെ മോഹങ്ങൾ, ആഭിചാരം, വ്യഭിചാരം, ദുഷ്ടത, പരദൂഷണം, ഈ സാധനമൊക്കെ തിരിച്ചു വരും. ഇതൊക്കെ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക, കർത്താവ് ഇറങ്ങിപ്പോന്നു കഴിഞ്ഞു, കർത്താവ് ഇരുന്ന ചെയർ മാത്രമേ ഉള്ളൂ, ഇപ്പം ചെയർ ഇരിക്കണത് മറ്റേ കക്ഷിയാണെന്ന്. അതാണ് ഉടമ്പടി ലാഗ് ചെയ്യണതിൻ്റെ കാരണം. ഇവിടെ ആധ്യാത്മിക ജീവിതം നിങ്ങൾ വിചാരിക്കണ പോലെ ഈസിയുമാണ്, അതേസമയം തന്നെ കുറച്ച് ശ്രദ്ധ വേണ്ട കാര്യങ്ങളും കൂടിയാണ്. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? അവളുടെ പ്രാർത്ഥന, സ്വാതികൃഷ്ണയുടെ പ്രാർത്ഥന ഏറ്റവും നല്ല പ്രാർത്ഥന. കർത്താവേ, എനിക്ക് കാര്യം നടന്നാലും നടന്നില്ലേലും നമ്മൾ തമ്മിലുള്ള ബന്ധം പോകരുത്. എന്തൊരു പ്രാർത്ഥനയാണ്! സ്വർഗം ത്രസിക്കുന്ന പ്രാർത്ഥനയാണ്. അതൊരു അക്രൈസ്തവമായിന്ന് വീഴെന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഭിഷേകം എന്താ? ഒരു ഒന്നൊന്നര അഭിഷേകം. അഭിഷേകം ദൈവം എല്ലാവർക്കും ഓഹരിയാക്കുകയാണ് ഉടമ്പടിയിലൂടെ. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. പരീക്ഷ എന്നെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്നെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. യേശുവേ, ഞങ്ങള് ഉടമ്പടിയുടെ ചൈതന്യത്തിൽ എന്നും നിലനിൽക്കുവാനുള്ള, അന്ത്യം വരെ നിലനിൽക്കുവാനുള്ള വലിയ കൃപ ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ വലിയ സാക്ഷികളാക്കി മാറ്റണമേ. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
എരിതീയിൽ വീണാലും
അവിടെ ഞാൻ ഏകനല്ല. എരിതീയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല. വീഴുന്നത് തീയല്ല, യേശുവിൻ കരങ്ങളിലാ. വീഴുന്നത് തീയല്ല, യേശുവിൻ കരങ്ങളിലാ.
കൈകൾ ഉയർത്തി.
പരീക്ഷ എന്നെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്നെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
സ്തുതിച്ചു പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കർത്താവേ, ദൈവികമായി ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ വെളിപ്പെടുത്തലുകളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ഹൃദയം എപ്പോഴും നിനക്ക് വാസയോഗ്യമായിരിക്കുവാൻ, ഉടമ്പടിയിലൂടെ ഒരുക്കപ്പെട്ട ഒരു ഭവനമായി തീരുവാൻ, ഒരു ഹൃദയമായി തീരുവാൻ ഞങ്ങൾ അഭിഷേകം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് മാത്രം ഞങ്ങളുടെ ഹൃദയത്തിൽ രാജാവായി വാഴണമേ. അങ്ങയ്ക്ക് മാത്രമുള്ള ഇരിപ്പിടത്തിൽ അങ്ങയുടെ സാന്നിധ്യം പ്രകടമാകുവാൻ ഞങ്ങളുടെ ജീവിതത്തെ ഒരുക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ.
മഹത്വം, മഹത്വം.
ദൈവമെനിക്കനുകൂലം, അത് നന്നായി അറിയുന്നു ഞാൻ. ദൈവമെനിക്കനുകൂലം, അത് നന്നായി അറിയുന്നു ഞാൻ. ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? കൈകൾ ഉയർത്തി. പരീക്ഷ എന്നെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്നെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. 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 എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായെന്നറിയുന്നു. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ
ആരാധന ആരാധന
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
എൻ്റെ മക്കളെ, കൈകൾ നെഞ്ചത്ത്, ഇടത് കൈ നെഞ്ചത്ത്, വലത് കൈ ശിരസ്സിന് വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഓൺലൈനിലുള്ള എൻ്റെ സഹോദരങ്ങൾ ഇതുപോലെ ചെയ്യേണ്ടതാണ്. ഈ പ്രാർത്ഥന ഏത് കാലത്ത് കേട്ടാലും അതുപോലെ ചെയ്യണം. ഉടമ്പടി ധ്യാനം വചനാധിഷ്ഠിതവും ഉടമ്പടി അടിസ്ഥാനപരമായത് കാരണം ഏത് കാലത്തും വർക്കൗട്ട് ചെയ്യും ഇത്. നീ അതിൽ വിശ്വാസവും ദൈവസ്നേഹവും അർപ്പിച്ചാൽ മതി. രോഗങ്ങളുടെ മേലും ജീവിത പ്രാരാബ്ധങ്ങളുടെ മേലും സമാശ്വാസം പ്രാപിക്കാനുള്ള പ്രാർത്ഥനയുടെ സമയമാണ്. എല്ലാവരും സ്തുതിക്കട്ടെ, ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈ അൾത്താരയിൽ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിൽ അടയാളം കാണിക്കണമേ.
അങ്ങനെ ഉന്നതമായ കരബലത്താൽ അടയാളം കാണിക്കണമേ. കർത്താവ്, ഓരോ മകൻ്റെ മേലും മകളുടെ മേലും അങ്ങ് തിരുമുറിവാർന്ന വലതുകരം ആണിപ്രധാർന്ന അത്ഭുതകരം വെക്കണമേ. അപ്പാ, അങ്ങേ പുത്രൻ യേശു ക്രിസ്തു നാമത്തിലെ അടയാളം കാണിക്കണമേ. അപ്പാ, അങ്ങേ പുത്രൻ യേശു ക്രിസ്തു നാമത്തിലെ അത്ഭുതങ്ങൾ വർഷിക്കണമേ. അപ്പാ, എല്ലാ മക്കളും തളർന്നു പോയ മക്കള്, വാടിപ്പോയ മക്കള്, ആറിപ്പോയ മക്കള് എല്ലാം പരിശുദ്ധാത്മാവിൽ നിറവ് ശക്തിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. കർത്താവിൻ്റെ ശക്തി ഇടിമുഴക്കം പോലെ അടുപ്പിഴ പോലെ ഓരോ മകൻ്റെ മേലും ഓരോ മകളുടെ മേലും പതിക്കട്ടെ. എല്ലാ ഉച്ചമുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. ഉച്ചമുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ കോശങ്ങളിലും എല്ലാ പേശികളിലും എല്ലാ ആന്തരിക അവയവങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ. വാതരോഗങ്ങൾ, PCOD രോഗങ്ങൾ, ഫിസ്റ്റുല രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ, പ്രോസ്റ്റേറ്റ് രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, ആമാശയ രോഗങ്ങൾ, കരരോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ, എപ്പിലെപ്സി രോഗങ്ങൾ, ഓട്ടിസം രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah. യേശു എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്തിക്കൊണ്ട് ഈശോയുടെ അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
ഹല്ലേലൂയ.
ഒരുമിച്ച് ഇല്ല വരേ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എന്റെ ഉള്ളം.
കൈകൾ കൂപ്പുക. മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന, ഗർഭിണികളായ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്ന, ഗർഭാശയത്തിലെ തകരാറുള്ള മക്കള്, സിസ്റ്റുള്ള മക്കള്, ഗർഭാശയത്തിൽ ലിക്വിഡ് കൂടുതലായിട്ടുള്ള മക്കള്, ഗർഭസംബന്ധമായ അരിഷ്ടതകളിലൂടെ പോകുന്നവരെ, അവരെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈശോ കേൾപ്പിക്കുന്ന സമയമാണ്. വ്യത്യസ്തമായ രോഗങ്ങൾക്ക് ചികിത്സയിലിരിക്കുന്നവരെ അവരെല്ലാം പരിശുദ്ധ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ഉടമ്പടിയുടെ പിൻബലത്താലാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അന്യരാജ്യങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവരെ, വിസ നഷ്ടപ്പെട്ടവരെ, കയറിപ്പോരേണ്ടി വരണവരെ, കേസിൽ അകപ്പെട്ടിരിക്കുന്നവരെ, ജപ്തി നടപടിക്കാരെ, സ്ഥലം വിൽക്കാൻ ആഗ്രഹിക്കുന്നവരെ, ഭവനരഹിതരെ, കുടുംബ കോടതിയിലെ കേസുമായിട്ടിരിക്കുന്നവരെ, പിരിഞ്ഞു പോകുന്നവരെ, തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നവരെ, വിവാഹത്തിനുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളിലും വിഷമിക്കുന്നവരെ എല്ലാവരും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ്. കർത്താവേ, നിൻ്റെ തിരുമുറിവാർന്ന, നിൻ്റെ ആണിപ്പഴുതാർന്ന അത്ഭുതകരത്താൽ മക്കളെ സ്പർശിക്കണമേ. കർത്താവെ, കരുണ കാട്ടണമേ. നിൻ്റെ തിരുവിലാലും മുറിവിനെ ഓർത്ത് കരുണ കാട്ടണമേ. നിൻ്റെ മുൾക്കിടത്തിലെ ചോരപ്പാടുകളെ ഓർത്തുകൊണ്ട് കരുണ കാട്ടണമേ. നിൻ്റെ മരക്കുരിശിനെ ഓർത്തുകൊണ്ട് കരുണ കാട്ടണമേ. കർത്താവെ, ഞങ്ങളുടെ യോഗ്യത കൊണ്ട് കർത്താവെ, അങ്ങയുടെ യോഗ്യതയാൽ മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah,
യേശുവേ, എല്ലാ ജീവിത ദുരിതങ്ങളും മാറിപ്പോയിക്കൊണ്ട് യേശുവേ അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
hallelujah, hallelujah, hallelujah. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
അരികിൽ വരെ
വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
മുട്ട നിൽക്കുക. അച്ഛൻ വിട്ടുപോയ കാര്യങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട മൗനപ്രാർത്ഥനയുടെ സമയമാണ്. ആശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങൾക്ക് കിട്ടിയ ജീവിത അനുഭവങ്ങൾ, ജീവിത സാക്ഷ്യങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെച്ചുകൊണ്ട് അന്ത്യം വരെയും വിശ്വസ്തതയിൽ നിലനിൽക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാക്ഷ്യ ജീവിതവും പ്രേക്ഷിത പ്രവർത്തനവുമെല്ലാം ഈശോയെ ഞങ്ങളുടെ സമ്പത്ത് പങ്കുവയ്ക്കുന്നതിനേക്കാൾ അപ്പുറം ഞങ്ങൾക്കുള്ള കഴിവുകളും സമയങ്ങളും അതാവശ്യമുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക എന്നതുകൂടിയാണെന്നുള്ള വലിയ വചന വിചിന്തനത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങൾക്ക് കിട്ടിയ കൃപകളെല്ലാം ഈശോയെ അത് ദൈവസ്നേഹത്തോടെ നിന്റെ നാമ മഹത്വത്തിനായി മറ്റുള്ളവർക്ക് കൂടി പങ്കുവെച്ചു കൊടുക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.